നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ.
കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! ജനാധിപത്യം സംരക്ഷിക്കൂ സർക്കാരെ, ജനാധിപത്യം സംരക്ഷിക്കൂ സർക്കാരെ. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്!
മുൻകാല പ്രാബല്യത്തോടെ നടപ്പിൽ വരുത്തുക.
മുൻകാല പ്രാബല്യത്തോടെ നടപ്പിൽ വരുത്തുക.
വഖഫ് ബില്ലിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കുക.
മറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ഭരണം കയ്യിൽ കിട്ടാനല്ല,
ഭരണം കയ്യിൽ കിട്ടാനല്ല,
ഭരണം കയ്യിൽ കിട്ടാനല്ല,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ.
അതിനാണ് അതിനാണ് ഈ സമരം,
അതിനാണ് അതിനാണ് ഈ സമരം.
കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്, കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്, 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 കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്. രാഷ്ട്രീയ പാർട്ടിയുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, രാഷ്ട്രീയ പാർട്ടിയുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക. മതേതരത്വം സംരക്ഷിക്കൂ സർക്കാരെ, മതേതരത്വം സംരക്ഷിക്കൂ സർക്കാരെ. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, പിറന്ന മണ്ണിൽ ജീവിക്കാനാണ്, പിറന്ന മണ്ണിൽ ജീവിക്കാനാണ്. കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ് കീ, കത്തോലിക്ക കോൺഗ്രസ് കീ.
പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുപുഴ ഫൊറോനയിലെ എ കെ സി ഭാരവാഹികളുടെയും മെമ്പർമാരുടെ നേതൃത്വത്തിൽ ചെറുപുഴ ഫൊറോനയിലെ വിവിധങ്ങളായ ഇടവകയിൽ നിന്ന് വിശ്വാസികൾ ഈ ചെറുപുഴ ടൗണിൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ റാലി ഇവിടെ നടത്തുകയാണ്. ഈ റാലിക്ക് സംസാരിക്കുന്നതിന് മുമ്പായി ഈ ചെറുപുഴ ടൗണിലെ വ്യാപാരി വ്യവസായിയായിരുന്ന കുളിർമ ജോസിയേട്ടന്റെ ആകസ്മികമായ നിര്യാണത്തില് ഒരു നിമിഷം നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഇവിടെ ആരംഭിക്കുന്നതാണെന്ന് സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട്.
വികാരിയച്ഛൻ ഫിലിപ്പ് ഇരുപ്പക്കാട്ടച്ച, പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട അൽമായ സുഹൃത്തുക്കളെ, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പടത്തോപ്പുകൾക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്ന് ഇന്ത്യ എന്ന വികാരം ഏറ്റുപിടിച്ച ഒരു നാടാണ്. ഇപ്പോൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ സമരം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കേരളം അങ്ങോളം ഇങ്ങോളം രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടെ കേരളം വെട്ടിപ്പിടിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് ഏകകണ്ഠമായി ഞങ്ങൾ ഇപ്പോൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നൂറ്റി നാൽപ്പത് എം എൽ എമാര്, നമ്മൾ ജയിപ്പിച്ചു വിട്ട എം എൽ എമാര് പോലും വഖഫിന് അനുകൂലമായി നിലപാടെടുത്തു എന്നുള്ളത് ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല, അത് തികച്ചും അപലപനീയമാണ്. ഇന്നലെ നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു എം പി നമുക്കെതിരെ ഉള്ള സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ഏറ്റവും നീചമായ ഒരു പ്രവൃത്തിയാണ്. ജനാധിപത്യ രാജ്യത്തിലായിരിക്കുന്ന നാം ജീവിക്കാൻ വേണ്ടി പോരാടുമ്പോൾ നമ്മൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികള് നമുക്ക് ന്യായം നടത്തി തരേണ്ട സാഹചര്യത്തിൽ നമുക്കെതിരായി വോട്ട് ബാങ്ക് എന്ന രാഷ്ട്രീയം മുതലെടുത്ത് ജീവിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ തെരുവിൽ ആയിരിക്കുക. ജീവിക്കണമെന്നുള്ള ആവേശത്തോടെ നമ്മൾ നമ്മുടെ പൂർവികരെ നേടിയെടുത്ത സമ്പത്ത് ഒരു അവകാശവാദം ഉന്നയിച്ച് കൊടുക്കുന്നവർക്ക് ഒരിക്കലും കൊടുക്കുകയില്ല എന്നുള്ള ആവേശത്തോടെയാണ് നമ്മളായിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. എന്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ വെട്ടിപ്പിടിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് ശക്തമായി എ കെ സി സി കത്തോലിക്ക കോൺഗ്രസ് ചെറുപുഴ ഇപ്പോൾ നിങ്ങളോട് പറയുകയാണ്. നടക്കില്ല. ജീവൻ കൊടുത്താണെങ്കിലും ഞങ്ങൾ പോരാടും. ജീവിക്കണം ഞങ്ങൾക്ക് ഈ രാജ്യത്ത്. ജനാധിപത്യ രാജ്യം ഉറപ്പുവരുത്തുന്ന എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഉറപ്പുവരുത്തേണ്ടതാണ് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് നിഷേധിക്കപ്പെടുമ്പോൾ ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു ഇന്ത്യയിലെ ഒരു വ്യക്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആയിരിക്കും എന്നുള്ളത് ഞങ്ങൾ തീർത്തും പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മുനമ്പത്ത് നടന്ന സംഭവം നിങ്ങൾ മുനമ്പത്ത് മാത്രമാണോ നടന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുക? അത് കേരളത്തിന്റെ ഇങ്ങോളം വ്യാപിച്ചു കഴിഞ്ഞു. നമ്മുടെ തൊട്ടടുത്തുള്ള തളിപ്പറമ്പ് പോലും വഖഫിൻ്റെതാണെന്ന് അവകാശവാദം ഉന്നയിച്ചു വരികയാണ്. ഇതൊക്കെ നമ്മൾ അവർക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്താൽ അത് നമ്മളുടെ തന്നെ കടപ്പാടമില്ലാതാക്കും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രതികരിക്കേണ്ട സമയമാണിത്. പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളുടെ വീട് അന്യര് കൊണ്ടുപോകുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഗവൺമെന്റിന്റെ അനീതിപരമായിട്ടുള്ള ഈ നിയമത്തിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കണം. നമുക്ക് ആരും പിന്തുണയ്ക്കാനുണ്ടാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. മുനമ്പത്ത് ഐക്യദാർഢ്യവുമായിട്ട് ഏതെങ്കിലും കേരളത്തിലെ ഒരു മന്ത്രി കടന്നു ചെന്നിട്ടുണ്ടോ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ആരും കടന്നു ചെന്നിട്ടില്ല.
രാഷ്ട്രീയത്തിലായിരിക്കുന്നവർ പോലും ഒത്തുതീർപ്പ് ചർച്ചകൾക്കാണ് ശാശ്വതമായ പരിഹാരത്തിന് ഇതുവരെ അവര് ഒരു പരിഹാരം കാണാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രി പോലും മൗനം അവലംബിക്കുകയാണ്. ചർച്ച, ഒത്തുതീർപ്പ് ചർച്ച, ഒത്തുതീർപ്പൊക്കെ എത്ര കാലം പോകും എന്നുള്ളത് നമുക്കറിയാം. കൂടിപ്പോയ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളുടെ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഭേദഗതി ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ പിന്തുണച്ച് അതിലെ ഓരോ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്ഥലം അവരുടേതാണെന്നാണ് വാദം. അതിൻ്റെ അകത്ത് വെർബൽ ഫോമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനായിട്ട് മുതിരുന്ന ഒരു സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകളെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. അതുകൊണ്ട് അല്ലെങ്കിൽ നാളെ നമ്മളുടെ ഇടവകളിൽ, നമ്മളുടെ സമൂഹത്തിൽ വീടും കിടപ്പാടുമില്ലാത്ത അലയുന്ന അനേകം വ്യക്തികളുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ അഭിവന്ദ്യ പിതാവ് പറയുന്ന പോലെ ഉമ്മാക്കി കാട്ടി ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യാമോഹമൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. ജയ് കത്തോലിക്ക കോൺഗ്രസ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.